രാമ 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 പാഹിമം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമം. രാഘവ മനോഹര മുകുന്ദ രാമ പാഹിമാം, രാവണാന്തക മുകുന്ദ രാമ രാമ പാഹിമാം. ഭക്തിമുക്തിദായക പുരന്ദരാതിസേവിത ഭാഗ്യവാരിധേ ജയ മുകുന്ദ രാമ പാഹിമാം. ദീനതകൾ നീക്കി നീ അനുഗ്രഹിക്ക സാദരം മാനവശിഖാമണേ മുകുന്ദ രാമ പാഹിമാം. ആരണ്യകാണ്ഡം സീതാന്വേഷണം. രാമനും മായാമൃഗവേഷത്തെ കൈക്കൊണ്ടൊരു കാമരൂപിണം മാരീചാസുരമെയ്തു കൊന്നു. വേഗേന നടകൊണ്ടാൻ ആശ്രമം നോക്കി പുനരാഗമക്കാതലായ രാഘവൻ തിരുവടി നാലഞ്ചു ശരപ്പാട് നടന്നോരനന്തരം ബാലകൻ വരവ് ഈഷത്തുരുവെ കാണായി വന്നു. ലക്ഷ്മണൻ വരുന്നത് കണ്ട് രാഘവൻ താൻ ഉൾക്കാമ്പിൽ നിരൂപിച്ചു കൽപ്പിച്ചു കരണീയം. ലക്ഷ്മണനേതും അറിഞ്ഞില്ലല്ലോ പരമാർത്ഥം ഇക്കാലം ഇവനെയും വഞ്ചിക്കുന്നതേ വരൂ. രക്ഷോ നായകൻ കൊണ്ടുപോയതും ആയ സീതാലക്ഷ്മി ദേവിയെ ഉണ്ടോ മറ്റാർക്കും ലഭിക്കുന്നു. അഗ്നിമണ്ഡലത്തിങ്കൽ വാഴുന്ന സീത തന്നെ ലക്ഷ്മണൻ അറിഞ്ഞാൽ ഇക്കാര്യവും വന്നുകൂടാ. ദുഃഖിച്ചു കൊള്ളൂ ഞാനും പ്രാകൃതൻ എന്ന പോലെ മൈക്കണ്ണി തന്നെ തിരഞ്ഞ് ആശുപോയി ചെല്ലാമല്ലോ രക്ഷോ നായകനുടെ രാജ്യത്തിൽ. എന്നാൽ പിന്നെ തൽക്കുലത്തോടും കൂടെ രാവണൻ തന്നെ കൊന്നാൽ അഗ്നി മണ്ഡലേ വാഴും സീതയെ സത്യവ്യാജാൽ കൈക്കൊണ്ടുപോകാം അയോധ്യയ്ക്ക് വൈകാതെ. പിന്നെ അക്ഷയധർമ്മമോട് രാജ്യത്തെ വഴി പോലെ രക്ഷിച്ചു കിഞ്ചിൽ കാലം ഭൂമിയിൽ വസിച്ചിടാം. പുഷ്കരോത്ഭവനിദ്ധം പ്രാർത്ഥിക്ക നിമിത്തമായി അർക്കവംശത്തിങ്കൽ ഞാൻ മർത്യനായി പിറന്നതും മായാമാനുഷനാകും. എന്നുടെ ചരിതവും മായാവൈഭവങ്ങളും കേൾക്കുകയും ചൊല്ലുകയും ഭക്തിമാർഗേണ ചെയ്യും മർത്യൻ അപ്രയാസേന മുക്തിയെ സിദ്ധിച്ചിടും, ഇല്ല സംശയമേതും. ആകയാൽ ഇവനെയും വഞ്ചിച്ചു ദുഃഖിപ്പൂ ഞാൻ പ്രാകൃത പുരുഷനെ പോലെ അകതാരിൽ. നാരായണ രാമ നിർണയിച്ച് അപരജനോട് അരുൾ ചെയ്തിടിനാൻ. പർണശാലയിൽ സീതയ്ക്ക് ആരൊരു തുണയുള്ളൂ? എന്തിനിങ്ങോട്ട് പോന്നു ജാനകി തന്നെ ബലാൽ? എന്തിനു വെടിഞ്ഞു നീ രാക്ഷസവളെയും കൊണ്ടുപോകയോ കൊന്ന് ഭക്ഷിച്ചു കളകയോ കണ്ടകജാതികൾക്ക് എന്തോന്നും അരുതാത്തതോർത്താൽ. അഗ്രജാവാക്യമേവം കെട്ട് ലക്ഷ്മണൻ താനും അഗ്രേ നിന്നുടൻ ഉടൻ തൊഴുതു വിവശനായി ഗഡ്ഗദാക്ഷരമുര ചെയ്തിതു. ദേവിയുടെ ദുർഗ്രഹവചനങ്ങൾ ബാഷ്പവും തൂകി തൂകി ഹാഹാ ലക്ഷ്മണ പരിത്രാഹി സൗമിത്രേ ശീഘ്രം ഹാഹാ രാക്ഷസൻ എന്നെ നിഗ്രഹിച്ചിടുമിപ്പോൾ. ഇത്തരം നക്തഞ്ചരൻ തൻ വിലാപങ്ങൾ കെട്ട് മുഗ്ധഗാത്രിയും തവ നാദം എന്നുറയ്ക്കയാൽ അത്യർത്ഥം പരിതാപം കൈക്കൊണ്ട് വിലാപിച്ചു. സത്വരം ചെന്നു രക്ഷിക്ക എന്ന എന്നോട് അരുൾ ചെയ്ത ഓം നമോ നാരായണായ. ഇത്തരം നാഥ മമ ഭ്രാതാവിനുണ്ടായി പരാജിത്ത മോഹവും വേണ്ട സത്യമെന്നറിഞ്ഞാലും രാക്ഷസനുടെ മായാഭാഷിതം ഇത് നൂനം കാക്ഷണം പൊറുക്കുന്നു ഞാൻ പല ഗുരു ചൊന്നേൻ എന്നത് കേട്ടു ദേവി നിന്നെ മുര ചെയ്താൾ എന്നോട് പലതരം ഇന്നവയെല്ലാം ഇപ്പോൾ നിന്തിരുമുമ്പിൽ നിന്നു ചൊല്ലുവാൻ പണിയെന്നാൽ സന്താപത്തോട് ഞാനും കർണങ്ങൾ പൊത്തിക്കൊണ്ട് ചിന്തിച്ചു. ദേവകളെ പ്രാർത്ഥിച്ചു രക്ഷാർത്ഥമായി നിൻ തിരുമലരടി വന്ദിപ്പാൻ വിടകൊണ്ടേ. എങ്കിലും പിഴച്ചിതു പോന്നു സൗമിത്രേ നീ ശങ്കയുണ്ടായിടമോ ദുർവചനങ്ങൾ കേട്ടാൻ. യോഷമാരുടെ വാക്ക് സത്യമെന്നോർക്കുന്നവൻ ഭോഷൻ എത്രയും എന്ന് നീ അറിയുന്നതില്ലേ. രക്ഷസാം പരീക്ഷകൾ കൊണ്ടുപോയി കളകയോ ഭക്ഷിച്ചു കളകയോ ചെയ്തതെന്നറിഞ്ഞില്ല. ഇങ്ങനെ നിനച്ച് ഉടനെ അന്തർഭാഗത്തിങ്കൽ ചെന്ന് എങ്ങുമേ നോക്കിക്കാണാഞ്ഞാകുലപ്പെട്ടു രാമൻ ദുഃഖഭാവം കൈക്കൊണ്ട് അത്രയോ വിലാപിച്ചാൻ നിഷ്കളൻ ആത്മാരാമൻ നിർഗുണൻ ആത്മാനന്ദൻ. ആഹാ വല്ലഭേ സീതേ ഹാഹാ മൈഥിലിനാഥേ ഹാഹാ ജാനകി ദേവി ഹാഹാ മൽപ്രാണേശ്വരി എന്നെ മോഹിപ്പിപ്പതിനായി മറഞ്ഞിരിക്കയോ ധന്യേ നീ വെളിച്ചത്ത് വന്നിടുമടിയാതെ. ഇത്തരം പറകയും കാനനം തോറും നടന്നത്തിൽ കൊണ്ടന്വേഷിച്ചും കാണാഞ്ഞു വിവശനായി വനദേവതമാരെ നിങ്ങളുണ്ടോ കണ്ടു. വനജേക്ഷണയായ സീതയെ സത്യം ചൊൽവിൻ. മൃഗസഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു. മൃഗലോചനയായ ജനകപുത്രി തന്നെ പക്ഷി സഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു. പത്മളാക്ഷിയെ പക്ഷ്മളാക്ഷിയെ പഷ്മളാക്ഷിയെ മമ ചൊല്ലുവിൻ പരമാർത്ഥം. വൃക്ഷവൃന്ദമേ പറഞ്ഞിടുവിൻ പരമാർത്ഥം. പുഷ്കരാക്ഷിയെ നിങ്ങളെങ്ങാനുമുണ്ടോ കണ്ടു യുദ്ധം. ഓരോന്നേ പറഞ്ഞത്രയും ദുഃഖം പൂണ്ടു സത്രം നീളത്തിരഞ്ഞ് എങ്ങുമേ കണ്ടില്ലല്ലോ സർവദൃക് സർവേശ്വരൻ സർവജ്ഞൻ സർവാത്മാവാം സർവകാരണൻ ഏകനചലൻ പരിപൂർണൻ നിർമ്മലൻ നിരാകാരൻ നിരഹങ്കാരൻ നിത്യൻ ചിന്മയൻ അഖണ്ഡൻ ആനന്ദാത്മകൻ ജഗന്മയൻ മായ മനുഷ്യഭാവേന ദുഃഖിച്ചിടിനാൻ കാര്യമാനുഷൻ. മൂഢാത്മാക്കളെ ഒപ്പിപ്പാനായി തത്വജ്ഞന്മാർക്ക് സുഖദുഃഖഭേദങ്ങളൊന്നും ചിത്തേ തോന്നുകയില്ല. അജ്ഞാനമില്ലായകയാൽ.
ഓം നമോ നാരായണായ. ആരണ്യകാണ്ഡം ജടായുഗതി. ശ്രീരാമദേവനേവം തിരഞ്ഞു നടക്കുമ്പോൾ തേരഴിഞ്ഞുടഞ്ഞു വീണ ആകുലം അടവിയിൽ ശസ്ത്രജാപങ്ങളോടും കൂടവേ കിടക്കുന്നത് എത്രയും അടുത്തു കാണായത് മധ്യേ മാർഗം. അന്നേരം സൗമിത്രിയോട് അരുളി ചെയ്തു രാമൻ, ഭിന്നമായ ഒരു രഥം കാൺകടോ കുമാരാ നീ തന്നുങ്കി തന്നെയോ രാക്ഷസൻ കൊണ്ടുപോകുമ്പോൾ അന്യരാക്ഷസനവനോട് പോർ ചെയ്തിടിനാർന്നേരം അഴിഞ്ഞത് ഏർകോപ്പിതാ കിടക്കുന്നു എന്ന് വന്നിടാം അവൻ കൊന്നാരോ ഭക്ഷിച്ചാരോ ശ്രീരാമൻ ഏവം പറഞ്ഞിത്തിരി നടക്കുമ്പോൾ ഘോരമായൊരു രൂപം കാണായി ഭയാനകൻ ജാനകി തന്നെ തിന്നു തൃപ്തനായ ഗുരു യാതോദാനൻ ഈ കിടക്കുന്നതത്ര നീ കണ്ടില്ലയോ? കൊല്ലുവേങ്കിവനെ ഞാൻ വൈകാതെ ബാണങ്ങളും വില്ലുമെന്ന് ആശ തന്നിടുന്നത് കെട്ട നേരം മിത്രസ്ഥഹൃദയനായി പക്ഷിരാജനെ ചൊന്നാൻ വദ്യനല്ലഹം തവ ഭക്തനായ ഒരു ദാസൻ മിത്രം എത്രയും തവ താതന് വിശേഷിച്ചും സ്നിഗ്ധനായിരിപ്പോര് പക്ഷിയാം ജടായു ഞാൻ ദുഷ്ടനാം ദശമുഖ്യൻ നിന്നുടെ ഭക്തി തന്നെ കട്ടുകൊണ്ട് ആകാശേ പോകുന്ന നേരം അറിഞ്ഞു ഞാൻ. പെട്ടെന്ന് ചെന്നു അടുത്ത് അവനെ യുദ്ധം ചെയ്ത് മുട്ടിച്ചു തേരും വില്ലും പൊട്ടിച്ചു കളഞ്ഞ് അപ്പോൾ വെട്ടിനാൻ ചന്ദ്രഹാസം കൊണ്ടവൻ. ഞാനും അപ്പോൾ പുഷ്ടവേദനയോട് ഭൂമിയിൽ വീണേനല്ലോ നിന്തിരുവടിയെ കണ്ട്. ഒഴിഞ്ഞു മര്യാദ ഇന്ദിരാദേവിയോട് വരവും വാങ്ങിക്കൊണ്ടേൻ. തൃക്കൺ വാർക്കേണം എന്നെ കൃപയാ കൃപാനിധി തൃക്കടലിണ നിത്യ ഉൾക്കാമ്പിൽ വസിക്കണം. ഇത്തരം ജടായുവിൻ വാക്കുകൾ കേട്ടു നാഥൻ ചിത്തകാരുണ്യം കൊണ്ട് ചെന്നെടുത്തിരുന്നു. തൻ തൃക്കൈകൾ കൊണ്ട് തലോടിയിടിനാൻ അവനുടൽ ദുഃഖാശ്രുപ്ലുത നയനത്തോടും രാമചന്ദ്രൻ ചൊല്ലി ചെല്ലഹോമവല്ലഭ വൃത്താന്തം നീ എല്ലാം എന്നത് കേട്ടു ഞാൻ ജടായുവും നായകൻ രാവണൻ ദേവി തന്നെ ദക്ഷിണാദിശി കൊണ്ടുപോയാനെന്നറിഞ്ഞാലും ചൊല്ലുവാനില്ല ശക്തി മരണപീഡായാല നല്ലത് വരുവതിനായി അനുഗ്രഹിക്കേണം നിൻ തിരുവടി തന്നെ കണ്ടു കണ്ടിരിക്കവേ ബന്ധമറ്റേടും വണ്ണം മരിപ്പാനവകാശം വന്നതു ഭവൽ കൃപാപാത്രമാകിയാലകം പുണ്യപൂരുഷ പുരുഷോത്തമ ദയാനിധി നിൻ തിരുവടി സാക്ഷാൽ ശ്രീ മഹാവിഷ്ണു പരൻ ആനന്ദാത്മാ പരമാത്മാമായ മാനുഷരൂപി സന്തതാന്തർഭാഗ്യ വസിച്ചിടുക വേണം നിൻ തിരുമേനി ഘനശ്യാമളാഭിരാമം. അന്ത്യകാലത്ത് എങ്കിൽ ഈ വണ്ണം കാണായ മൂലം ബന്ധവും മറ്റ് മുക്തനായ ഞാൻ എന്നു നൂനം ബന്ധുഭാവേന ദാസനാകി ഒരടിയനെ ബന്ധുക സുമസമ തൃക്കരതലം തന്നാൽ ബന്ധുവത്സല മന്ദം തൊട്ടരുളേണം. എന്നാൽ ഇന്ദ്രിമലരടിയോട് ചേർന്നിടാമല്ലോ ഇന്ദിരാപതി. അത് കേട്ടുടൻ തലോടി ഞാൻ മന്ദമന്ദം പുണർന്ന ആത്മാനന്ദം വന്നിടും വണ്ണം. അന്നേരം പ്രാണങ്ങളെ തേച്ചു ജടായുവും മന്നിടം തന്നിൽ വീണ നേരത്തെ രഘുവരൻ കണ്ണു നീർ വാർത്തു ഭക്തവാത്സല്യ പരവശാൽ അർണോജ നേത്രൻ പിതൃമിത്രമാം പക്ഷീന്ദ്രന്റെ ഉത്തമാംഗത്തെ എടുത്ത് ഉത്സംഗ സൈന്യം ചേർത്തിട്ട് ഉത്തര കാര്യർത്ഥമായി സോദരനോട് ചൊന്നാൻ. കാഷ്ടങ്ങൾ കൊണ്ടുവന്നാൽ ഒരു ചിത തീർത്തു കൂട്ടേണം അഗ്നി സംസ്കാരത്തിന് വൈകിടാതെ ലക്ഷ്മണൻ അത് കേട്ടു ചിതയും തീർത്തിടിനാൻ തക്ഷണം കുളിച്ചു സംസ്കാരവും ചെയ്തു. പിന്നെ സ്നാനവും കഴിച്ചു ക്രിയാദിയും ചെയ്ത് കാനനേതത്ര മൃഗം വധിച്ചു മാംസഖണ്ഡം പുല്ലിന്മേൽ വെച്ച് ജലാദികളും നൽകിയിടിനാൻ നല്ലൊരു ഗതി അവനുണ്ടാവാൻ പിത്രാർത്ഥമായി പക്ഷികൾ വിവാഹം എല്ലാം ഭക്ഷിച്ചു സുഖിച്ചാലും പക്ഷീന്ദ്രൻ ഇതുകൊണ്ട് തൃപ്തനായി ഭവിച്ചാലും കാരുണ്യമൂർത്തി കാമരേക്ഷൺ മധുവരി സാരൂപ്യം ഭവിക്കുന്ന സാധനം അരുൾ ചെയ്തു. അന്നേരം വിമാനമാരുഹ്യ ഭാസുരം ഭാനുസന്നിവം ദിവ്യരൂപം പൂണ്ടൊരു ജടായുവും ശങ്കാരിയും ഗതാപത്മമകുട പീതാംബരാദ്യങ്കിത രൂപം പൂണ്ട വിഷ്ണുപാർഷദന്മാരാൽ പൂജിതൻ ആയി സ്തുതിക്കപ്പെട്ടു മുനികളാൽ തേജസ സകല ദിവ്യാപ്തനായി കാണായി വന്നു. ഓം ശ്രീരാമഭദ്രാനന്ദ പരമസദ്ഗുരവേ നമോ നമഃ. ആരണ്യകാണ്ഡം ജടായു സ്തുതി. അഗണ്യ ഗുണമാദ്യമവ്യയമപ്രമേയം അഖില ജഗൽ സൃഷ്ടിസ്ഥിതി സംഹാരമൂലം പരമം പരാപരം ആനന്ദം പരാത്മാനം പരദം അകം പ്രണതോസ്മി സന്തതം രാമം മഹിത കടാക്ഷം ഇക്ഷവിതാമരശുചം രഹിതാവതി സുഖമിന്ദിരാ മനോഹരം ശ്യാമളം ജടാമകുടോജ്ജലം ചാപശരകോമളകരാംബുജം പ്രണതോസ്മ്യഹം രാമം. ഭുവന കമനീയ രൂപമീഡിതം ശതരവിഭാസുരഭീഷ്ടപ്രദം ശരണദം സുരവദവമു രചിത നിലയനം സുരസഞ്ജയ സേവ്യം പ്രണതോസ്മ്യഹം രാമം. ഭവകാനനാദവദഹനാനാമധേയം ഭവങ്കജഭവമുഖ ദൈവതം ദേവം ധനുജപതികോടി സഹസ്രവിനാശനം മനുജാകാരം കരിം പ്രണതോസ്മ്യഹം രാമം. ഭവഭാവനാദൂരം ഭഗവത് സ്വരൂപിണം ഭവഭീതിരഹിതം വിസൃതം പരം ഭവസാഗരതരണാംഘ്രിബോധകം നിത്യം ഭവനാശായ നിശ്യം പ്രണതോസ്മ്യഹം രാമം. ഗിരിസുധാഹൃദയാംബുജാവാസം ഗിരിനായകധരം ഗിരിപക്ഷാരിസേവ്യം സുരസഞ്ജയ ധനുജേന്ദ്രസേവിതപാദം സുരപമണിനിഭം പ്രണതോസ്മ്യഹം രാമം. സുരപമണിനിഭം പ്രണതോസ്മ്യഹം രാമം. പരദാരാർത്ഥപരിവർജിതം മനീഷിണം പരപൂരുഷ ഗുണഭൂതി സന്തുഷ്ടാത്മനം പരലോകൈകഹിത നിരതാത്മനം സേവ്യം പരമാനന്ദമയം പ്രണതോസ്മ്യഹം രാമം. സ്മിതാ സുന്ദര വികസിത വക്ത്രാംബോരുഹം സ്മൃതിഗോചരസ്യം അസീതാംബുദകളേബരം സ്ഥിത പങ്കജ ചാരുനയനം രഘുവരം ക്ഷിതി നന്ദിനീവരം പ്രണതോസ്മ്യഹം രാമം. ജലപാത്രൗഘസ്ഥിതരവിമണ്ഡലം പോലെ സകല ചരാചര ജന്തുക്കൾ ഉള്ളിൽ വാഴും പരിപൂർണാത്മാനം അദ്വയം അവ്യയം ഏകം പരമം പരാപരം പ്രണതോസ്മ്യഹം രാമം. വിധി മാധവ ശംഭു രൂപഭേദേന ഗുണത്രിതയം വിരാജിതം കേവലം വിരാജന്തം ത്രിദശമുനീജനസ്തുതമവ്യക്തം അജം ക്ഷിതിജാമനോഹരം പ്രണതോസ്മ്യഹം രാമം. മന്മഥകോടി സുന്ദര കളേബരം ജന്മനാശാദീനം ചിന്മയം ജഗന്മയം നിർമ്മലം ധർമ്മകർമാധാരമപ്യനാധാരം നിർമ്മമം ആത്മാരാമം പ്രണതോസ്മ്യഹം രാമം. സ്ഥിതി കേട്ടു രാമേന്ദ്രനും പ്രസന്നനായി. പത്രീന്ദ്രൻ തന്നോടരുളി ചെയ്തു മധുരമായി അസ്തുതേ ഭദ്രം ഗച്ഛ പദമേ വിഷ്ണു പരം. ഈ സ്തോത്രം എഴുതിയും പഠിച്ചും കെട്ടും കൊണ്ടാൽ ഭക്തനായുള്ളവനെ ഒന്നിടും മത്സാരൂപ്യം പക്ഷീന്ദ്ര നിന്നെ പോലെ മത്പരായണൻ ആയാൽ. ഇങ്ങനെ രാമവാക്യം കേട്ടൊരു പക്ഷി ശ്രേഷ്ഠൻ അങ്ങനെ തന്നെ വിഷ്ണു സാരൂപ്യം പ്രാപിച്ചു പോയി. ബ്രഹ്മപൂജിതവും ആയ പദവും പ്രാപിച്ചു തേ നിർമ്മല രാമനാമം ചൊല്ലുന്ന ജനം പോലെ. രാമായ രാമഭദ്ര രാമചന്ദ്ര വേദസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. ഓം മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യ ശ്രീരാമദൂതം ശിരസാ നമാമി.